കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളിലും കണ്ടുവരുന്ന ഒരു സസ്യമാണ് ഇരുമ്പൻ പുളി. അച്ചാറിടാനായിട്ടും കൂടുതലായിട്ടും ഇത് ഉപയോഗിച്ച് വരുന്നത്. കൂടാതെ പരിപ്പ് കറി വെച്ചും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പുളിരസമായതിനാൽ തന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ടത് തന്നെ. എന്നാൽ ഇവിടെ പറയുന്നത് മഞ്ഞ നിറത്തിലുള്ള ഹൈബ്രിഡ് ഇരുമ്പൻ പുളിയാണ്. ഇതൊരു വെറൈറ്റി ഇനമാണ്. ഇതിൻ്റെ കായകൾക്ക് ചെറുതായിരിക്കുമ്പോൾ മുതൽ തന്നെ മഞ്ഞ നിറമായിരിക്കും, പഴുക്കുമ്പോഴും നല്ല മഞ്ഞ നിറമായിരിക്കും. ഹൈബ്രിഡ് തൈകളാണ്. സാധാരണ ഇരുമ്പമ്പുളിയെല്ലാം തന്നെ പച്ച നിറത്തിലാണ് കാണപ്പെടുക. മൂത്ത് വരുമ്പോഴും നല്ല പച്ച നിറമായിരിക്കും, പഴുക്കുമ്പോൾ ചെറുതായൊരു മഞ്ഞ നിറം വരും. എന്നാൽ ഇത് ചെറുതിലേ തന്നെ കണ്ടില്ലേ, മഞ്ഞ നിറത്തിലാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ തൈകൾ നമ്മുടെ വൃന്ദാവനത്തിലുണ്ട്. കാഴ്ചയ്ക്കും ആനന്ദകരം, രുചിയിൽ നമ്മുടെ സാധാരണ ഇരുമ്പമ്പുളി പോലെ തന്നെ, എന്നാൽ അതിസുന്ദരിയാണ് കേട്ടോ.